ഇപ്പോൾ ഒരുപാട് വിദേശ രാജ്യങ്ങൾ പോലും ഇന്ത്യക്ക് ഈ ഡൽഹിയിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാരെ പിടിക്കണമെന്ന് പറഞ്ഞ് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? ഇന്നാണിവിടെ, നാളെ അതെവിടെയാകും? നമ്മുടെ രാജ്യത്താണ് എന്ന് വളരെ നന്നായിട്ട് അവർക്കറിയാം. അപ്പോ ഏറ്റവും കൂടിയ വിഷവാത പ്രയോഗത്തിൽ നിന്നാണ് ഇന്നിപ്പോൾ മനുഷ്യന്മാർ രക്ഷപ്പെട്ടത്. അത് നമുക്ക് ചെറിയ കാര്യമായിട്ട് പറയാൻ പറ്റില്ല. ഈ ഭീകരവാദികളെ, ഈ തീവ്രവാദികളെയൊക്കെ നമുക്ക് ഇതുപോലെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ മാത്രമാണ് നമ്മളിത് ചർച്ചയ്ക്കെടുക്കുക. കുറച്ച് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് മാറും. ഇപ്പോൾ കിണറുകളിൽ, കുടിവെള്ള വിതരണങ്ങളിൽ, അമ്പലങ്ങളിലെ പ്രസാദങ്ങളിലൊക്കെ ഇത് കലർത്തുന്നത് കൊണ്ട് ഇവർക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്താ? മാരകമായ വിഷം. ഏ ക്ഷേത്രങ്ങളിലാകുമ്പോൾ കാഫിറുകൾ തീരും. ഇപ്പോ ഇവര് പഠിച്ച ഡോക്ടർ പഠനം ഇവർ കാഫിറുകളുടെ ജീവൻ എടുക്കാൻ ഉപയോഗിക്കുന്നെങ്കിൽ ഇവര് പഠിച്ച മതപഠനത്തിന്റെ ആധിക്യമാണ് അതിന് കാരണം. ഡോക്ടർമാർ വൈറ്റ് കോളർ ഭീകരതയിലൂടെ ഇവർ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നത് ആറാം നൂറ്റാണ്ടിന്റെ ആ ഗോത്ര പുസ്തകം ഉൽപ്പാദിപ്പിച്ച അതേ ഭീകരതയാണ്. ഡൽഹിയില് ഇവര് ലക്ഷ്യമിട്ടത് എത്രയോ ചെറുതാണ് എന്ന് ഇന്റലിജൻസ് വിഭാഗം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് പിടിക്കപ്പെട്ടതിന്റെ ആധിക്യത്തെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ്. ഇന്ത്യ രക്ഷപ്പെട്ടത് ലോകത്തിലെ ഏറ്റവും വലിയ കൂട്ട വിഷപ്രയോഗത്തിൽ നിന്നാണ്. ഒരു മാസത്തിനുള്ളിൽ എട്ട് തവണയാണ് നമ്മുടെ അധികാരികൾ ഇസ്ലാമിക തീവ്രവാദികളുടെ ജിഹാദി ശ്രമങ്ങളെ തകർത്തത്. എന്നിട്ടും ഒരെണ്ണം ഇത്ര വലിയ ഒരു നാശമുണ്ടാക്കിയെങ്കിൽ എന്തായിരിക്കും അതിന്റെ തീവ്രത എന്ന് ആലോചിച്ച് നോക്ക്. എട്ടെണ്ണം ഒരു മാസത്തിനിടയിൽ തകർത്തു. അവരുടെ തകർക്കുന്നതിനേക്കാൾ, ഇപ്പൊ ഗോൾ അടിക്കുന്നത് പോലെ തന്നെ അതിനേക്കാൾ വലിയൊരു എക്സാമ്പിൾ ഇല്ല. എത്ര ഗോള് തടഞ്ഞാലും അതൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ അടിച്ച ഗോള് മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് പോലെ ഒരു ഭീകരാക്രമണം നടന്നു, തടഞ്ഞതൊന്നും റിപ്പോർട്ടിലില്ല.
ഇന്ത്യ രക്ഷപ്പെട്ടത് ഏറ്റവും വലിയ ഒരു കൂട്ട മരണത്തിൽ നിന്നാണ്, ഒരു കൂട്ടമായ പൊട്ടിത്തെറിയിൽ നിന്നാണ്. എട്ട് തവണ ഒരു മാസത്തിനകത്ത് ഇവരുടെ ഭീകരാക്രമണം തടയുക എന്ന് പറഞ്ഞാൽ എത്ര സൂക്ഷ്മമായിട്ട് അവർ ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. പിടിയിലായവരെക്കാൾ എത്രയോ അധികം ജിഹാദികൾ പിടിക്കപ്പെടാതെ വൈറ്റ് കോളർ ഇട്ട് മുൻപല്ലുകൊണ്ട് ചിരിച്ച് അണപ്പല്ലുകൊണ്ട് കഴുത്ത് അണപ്പല്ലുകൊണ്ട് കടിച്ച് മുറിക്കുന്നുണ്ട് നമ്മളെ നോക്കി ഇവര്. അവരുടെ ഹോസ്പിറ്റലുകള്, ഹോട്ടലുകള്, മെഡിക്കൽ സ്റ്റോറുകള്, പച്ചക്കറി, പഴം, സൂപ്പർ മാർക്കറ്റ്, ബേക്കറി, മീൻകടകള്, ഇതിലൊക്കെ കൂടി എങ്ങനെ വേണമെങ്കിലും ഈ മാരകമായിട്ടുള്ള വിഷം നമ്മുടെ ഉള്ളിലേക്ക് വരാം. കാരണം ഇപ്പൊ ഡോക്ടർമാരാണെങ്കിൽ പിന്നെ പറയാനുണ്ടോ ഏ ഏതൊക്കെ രൂപത്തിൽ വരുമെന്ന്. അപ്പൊ ഇവരുടെ മെഡിക്കൽ സ്റ്റോറുകളടക്കം ആശുപത്രികളടക്കം ഏ ഇതെല്ലാം നമ്മൾ സൂക്ഷിക്കണം എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് നമുക്ക് കിട്ടുന്നത്. ഇവർക്ക് മനസാക്ഷി ഉണ്ടാകില്ല എതിർഭാഗത്ത് കാഫിറുകളാണെങ്കിൽ. അവരുടെ മതം അവരെ പഠിപ്പിക്കുന്നത് അതാണ്. കാഫിറുകളെ ഇല്ലാതാക്കണം, തിരിഞ്ഞും പിരിഞ്ഞും ഒന്നും നോക്കണ്ട. അങ്ങനെ അവിശ്വാസികളെ കൊന്നാൽ അവർക്ക് ലഭിക്കുന്ന മാറിടം മുഴുത്ത ഹൂറികൾ, അവർക്ക് കിട്ടുന്ന പൊരിച്ച മീനിന്റെ കരളും കട്ടിത്തേനും, അങ്ങനെ ആ സ്വർഗത്തിലെ അനുഭൂതികൾക്കു വേണ്ടി, ആ സ്വർഗത്തിന് വേണ്ടി അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ദൗത്യമാണ് നമ്മൾ നിറവേറ്റുന്നത് എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഇവരിത് ചെയ്യുന്നത്. ഒരു സർക്കാരിനും ഒരു ഏജൻസികൾക്കും ഒരു രാജ്യത്തിനും ഇവരിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്താൻ സാധിക്കില്ല, നമുക്കല്ലാതെ. ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു സംഘടനകൾക്കും ഇവരിൽ നിന്ന് ഈ രാജ്യത്തെ രക്ഷിക്കാൻ സാധിക്കില്ല. കാരണം കൂടെ നിന്ന് കുഴിയിൽ ചാടിക്കുന്നവരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവസരം നോക്കി പിരടിക്ക് കാച്ചാൻ കാത്തിരിക്കുന്നവരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. കൂടെ നിന്ന് നമ്മളെ കൊന്നാൽ സ്വർഗം കിട്ടുമെന്ന് പറയുന്ന ഒരു വിഭാഗം മാരകമായ മത വൈറസുകൾക്കിടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവരിൽ ആരാണ് തീവ്രവാദി, ആരാണ് നല്ലവർ, ഇവരിൽ ആരാണ് ശരിയായ മുസ്ലിം എന്ന് നമുക്കറിയില്ല. അനുഭവം വരുമ്പോഴേ അറിയാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാ തീവ്രവാദികളിൽ നിന്നും എല്ലാ ജിഹാദി ഭീകരരിൽ നിന്നും അവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അവരുടെ സംസാരത്തിൽ നിന്ന് നമ്മൾ തിരിച്ചറിയണം, ഈ തീവ്രവാദികളുടെ ഇടയിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ നമ്മുടെ ജാഗ്രത ഒന്നുകൊണ്ട് മാത്രമേ പറ്റൂ.
ഈ ഭീകരവാദികൾക്കെതിരെ ശക്തമായ രൂപത്തിലുള്ള ഒരു പ്രതിരോധം തീർക്കാൻ നമുക്ക് മാത്രമേ സാധിക്കൂ. വേറെ ആരെന്ത് ചെയ്തിരുന്നാലും ശരി, നമ്മൾ ഈ ഭീകരരിൽ നിന്ന് ജാഗ്രതയോടുകൂടി ഒഴിഞ്ഞു മാറി നിന്നിട്ടില്ലെങ്കിൽ നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും. മനുഷ്യനെ കൊന്നാൽ, സഹജീവികളെ കൊന്നാൽ കിട്ടുന്ന ഒരു സ്വർഗത്തിന് വേണ്ടിയാണ് ഇവരിതെല്ലാം ചെയ്യുന്നത്. സഹജീവികളെ കൊല്ലണം, അവർ കാഫിറുകളാണോ എന്ന് മാത്രമേ അള്ളാഹുവിന്റെ നോട്ടമുള്ളൂ. അള്ളാഹു കാഫിറുകളെ കൊന്നാൽ നമുക്ക് സ്വർഗം തരാമെന്ന് പറയുന്നുണ്ടെങ്കിൽ ആ അള്ളാഹുവിന് മാനസിക രോഗമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാഫിറുകളെ സൃഷ്ടിക്കാതിരുന്നാൽ മതിയായിരുന്നു. കാഫിറുകളെ ഒന്നടങ്കം ഇഷ്ടം പോലെ സൃഷ്ടിച്ചു വിട്ടിട്ട് അവരെ നീ കൊല്ലടാ നിനക്ക് ഞാൻ സ്വർഗം തരാമെന്ന് പറയുന്നതിനേക്കാൾ എല്ലാത്തിനും കഴിയുന്ന പടച്ച റബ്ബിനത് ചെയ്തുകൂടായിരുന്നു എന്ന് ചോദിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. മനുഷ്യനെ കൊന്നാൽ കിട്ടുന്ന സ്വർഗത്തെക്കുറിച്ചിട്ട്, ഇസ്ലാമിനെ കുറിച്ച്, ഇസ്ലാമിക ഗ്രന്ഥങ്ങളെക്കുറിച്ച് നന്നായി പഠിച്ചിട്ടുള്ള ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഇന്ന് ജനങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
അമേരിക്കയിൽ നടന്ന നയൻ ഇലവൻ അറ്റാക്ക് അതേപോലെ മറ്റുള്ള പല പ്രധാനപ്പെട്ട പെന്റഗൺ ഹെഡ്ക്വാർട്ടേഴ്സ് പലയിടത്തും അറ്റാക്ക് ശ്രദ്ധിക്കപ്പെട്ടു. അറ്റാക്കിന്റെ പിറകിൽ
എൻ്റെ ബ്ലൂടൂത്തിന് എന്തോ പറ്റി, ഒരു മിനിറ്റ്.
അൽ-ഖൈദയായിരുന്നു. അവർ തന്നെ സമ്മതിച്ച കാര്യമാണ്. അതിനെപ്പറ്റി നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്. ചില ആളുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പുസ്തകങ്ങൾ എഴുതിയപ്പോൾ പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. ഈ അമേരിക്കയിലെ ഈ അറ്റാക്ക് നടന്നതിന്റെ പിന്നിൽ ദൈവത്തിന്റെ കൈകളായിരുന്നു. അപ്പൊ അതെന്താണെന്ന് നോക്കാം, എന്തുകൊണ്ടാണ് അവരങ്ങനെ പറയാനുണ്ടായ സാഹചര്യം. അപ്പൊ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, അങ്ങനെ ഒരു അറ്റാക്ക് നടന്നില്ലായിരുന്നുവെങ്കിൽ ലോകം എവിടെ പോകുമായിരുന്നു? അതാ ചോദ്യം. ഇപ്പം ഇതിനെ നെഗറ്റീവായിട്ട് കണ്ട പോസിറ്റീവായിട്ട് കണ്ടാൽ മതി. അമേരിക്കയിൽ അറ്റാക്ക് നടക്കണം എന്നുള്ള കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. ഇപ്പൊ എന്താണത് പറയാനുണ്ടായ കാര്യം? നിങ്ങൾക്കറിയാം, അൽ ഖൈദ, ഒസാമ ബിൻ ലാഡൻ, അതായത് റാഡിക്കൽ വഹാബിസം, സലഫിസം, ഇസ്ലാമിന്റെ ഡോക്ട്രീൻ, ഏതെങ്കിലും രീതിയിൽ അമേരിക്കയും ഇസ്രായേലിനെയും തകർക്കുക. പിന്നീട് അത് വളരെ ക്ലാരിറ്റിയായി ഇസ്ലാം ഒഴികെയുള്ള എല്ലാവരെയും, ഇസ്ലാമിക വിശ്വാസം ഇല്ലാത്ത എല്ലാവരെയും, അതിനകത്ത് ഇറാനുമുണ്ട്, അവരെ മുഴുവനും തകർക്കുക. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഫിലോസഫിയും അദ്ദേഹത്തിന്റെ റാഡിക്കൽ ഇസ്ലാം ഡോക്ട്രീൻ. ഇപ്പം ഈ നയൻ ഇലവന് മുമ്പ് ആലോചിച്ച് നോക്കുക, എവിടൊക്കെയാണ് അൽ ഖൈദ ബോംബിംഗ് ചെയ്തത്? ടാൻസാനിയ, കെനിയ, അങ്ങനെ ലോകത്തിന്റെ പല ഭാഗത്തും എത്രയോ ആളുകളാണ് മരിച്ചിരിക്കുന്നത്. ആ സമയത്തൊക്കെ അമേരിക്ക എന്തുവാണ് പറഞ്ഞത്? അതായത് ജോർജ് ഡബ്ല്യു ബുഷ്, അതായത് ജോർജ് ബുഷിന്റെ